ആദില കാരണം ഷാനവാസ് ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണെന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ? സംഭവം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ നെവിൻ ക്യാമറയുടെ മുന്നിൽ പോയി ആദില ഇറക്കുന്ന വൃത്തികെട്ട കാർഡിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതുകൂടാതെ അക്ബറിനോടും പറയുന്നതും ഷാനവാസ് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഷാനവാസിന് തോന്നിയത് ആദില ബ്ലോക്കായെന്നാണ്. അതുകൊണ്ടാണത്ര നെവീൻ്റെ കാര്യം പറഞ്ഞോളാൻ ഷാനവാസ് സമ്മതം നൽകിയത്. നെവിൻ ഷാനവാസിനോട് പലതരത്തിൽ നെവീൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ നെവീൻ്റെ ഈ സ്വഭാവം അദ്ദേഹത്തിന് നെഗറ്റീവ് ഇമേജ് വരുത്തേണ്ട എന്ന് കരുതിയിട്ടാണ് ഷാനവാസ് ഇതൊന്നും ആരോടും പറയാതിരുന്നത്. എന്നാൽ ആദില പെട്ടുപോയപ്പോൾ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് പറഞ്ഞോളാൻ ഷാനവാസ് സമ്മതം നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി സമ്മതം തന്നപ്പോൾ എല്ലാവരും കൂടി എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ തുടങ്ങി. അതെനിക്ക് സഹിക്കാൻ കഴിയാത്തതായിരുന്നു. അത് നൂറ് ശതമാനം സത്യമാണ്, ശരിയുമാണ്. ആദിലയ്ക്ക് ചാഞ്ചാട്ടം എന്നത് പുത്തരിയല്ല. നിലപാടിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുമെങ്കിലും നൂറ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടാണ്. മാത്രമല്ല ഷാനവാസിനോട് നൂറയ്ക്ക് അടുപ്പം കുറച്ചും അധികമുള്ളതായും തോന്നിയിട്ടുണ്ട്. റിയാസ് വന്ന ശേഷം ആദിലയ്ക്ക് മാറ്റം നന്നായി തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഗെയിമുകളെല്ലാം മാറ്റുക എന്ന് ശരിയാണ് റിയാസ് ചെയ്യാൻ ശ്രമിച്ചത്. അതിൽ അയാൾ വിജയിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഷാനവാസിൻ്റെ കൂടെ നിന്ന് ആദില റിയാസ് വന്ന ശേഷം റിയാസിൻ്റെ കൂടെ കൂടി. എന്നാൽ വിവരങ്ങൾ ഷാനവാസ് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ കൂടെ കൂടി. ഇതാണ് പറയുന്നത് ആദിലയ്ക്ക് ശക്തമായ നിലപാട് ഇല്ല എന്നത്. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നാൽ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ലാലേട്ടനൊപ്പം നിൽക്കാം. ഇതാണ് അവളുടെ കുഴപ്പം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നൂറ ശക്തമായ നിലപാടുള്ള ആളാണ്. അതാണ് ഈ കാര്യത്തിൽ സംഭവിച്ചത്. ജീവിതം പഠിച്ച ആളാണെന്ന നിലക്കാണെന്ന് തോന്നുന്നു ഷാനവാസ് നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. എങ്കിലും ആദിലയുടെയും നൂറയുടെയും അടുത്ത് നല്ല സുഹൃത്ത് എന്ന നിലക്കാണ് പെരുമാറുന്നത്. ഈ പരിപാടി തുടങ്ങുന്ന ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് ഷാനവാസ് അവർക്കത് നൽകുന്നുണ്ട്. അനിയത്തി കുട്ടികളോ മകളോ പോലെയാണ് പെരുമാറുന്നത്. അങ്ങനെ കരുതിയവർ തനിക്കെതിരെ തിരിഞ്ഞപ്പോൾ ഷാനവാസ് ആകെ തളർന്നു. അത് സ്വാഭാവികമല്ലേ? ആ ഷോക്കിലാണ് അവരെ ഷാനവാസ് പല പേരുകളും വിളിച്ചത്. ഇതൊക്കെ സംഭവിച്ചപ്പോൾ നൂറ കരഞ്ഞു. അതുമാത്രമല്ല നൂറയും ആദിലയും ഒത്തുതീർപ്പ് നടത്താൻ ശ്രമിക്കുന്നതായും നമ്മൾ കണ്ടതാണ്. എന്തിനായിരിക്കും അത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഷാനവാസ് അവർക്ക് തരുന്ന കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ സ്ഥാനം എന്താണെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. പെട്ടെന്ന് ചില പ്രശ്നങ്ങളുടെ പേരിൽ ആ കാര്യം ഒരു നിമിഷം മറന്നുപോയി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് കാര്യഗൗരവം അവർക്ക് ബോധ്യമായത്. നവീൻ സ്നേഹിച്ച രീതി ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. അത് സ്വാഭാവികമല്ലേ? എല്ലാവർക്കും എന്തും മറ്റുള്ളവർ ചെയ്യുന്നത് ഇഷ്ടപ്പെടണമെന്നില്ല. തോളിലൂടെ കൈയിടുന്നതും കെട്ടിപ്പിടിക്കുന്നതും കട്ടിലിൽ കൂടെ കിടക്കുന്നതും ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. അതാണ് പ്രശ്നമെന്ന് ഷാനവാസ് പറയുന്നിടത്തോളം കാലം നമുക്കും ഉറപ്പിക്കാൻ പറ്റില്ല.
ഇത്തരം കാര്യങ്ങൾ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആൾ അവരുടെ അവകാശത്തെ മാനിക്കുക തന്നെ വേണം. ഒനിയൽ വീഴാൻ പോയപ്പോൾ അടുത്തുള്ള ആളെ പിടിച്ചതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം അതറിയാതെ സംഭവിച്ചതാണ്. എന്നാൽ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ആദിലയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് നെവീൻ്റെ പ്രശ്നം ഷാനവാസ് പുറത്തിട്ടത്. അവിടെ ഒരു രക്ഷാപ്രവർത്തനം അത് മാത്രമാണ് ഉണ്ടായത്. തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നം വരുന്നു, അതില്ലാതാക്കാൻ ഈ പ്രശ്നം പറയട്ടെ എന്ന് ചോദിക്കുന്നു. നല്ലതിനല്ലേ എന്ന് കരുതി ഷാനവാസ് സമ്മതം മൂളുന്നു. പ്രവീണിനും ഇത്തരം സംഭവങ്ങൾ അനുഭവമുണ്ട്. അതെല്ലാം ഷാനവാസ് ഇടപെട്ട് തന്നെയാണ് തീർത്തത്. അങ്ങനെയുള്ള ഒരാളെ തള്ളി പറഞ്ഞിട്ട് പിന്നെ പോയിരുന്ന് കരഞ്ഞിട്ട് എന്താണ് കാര്യം? പാല് കൊടുത്ത് കയ്യിൽ തന്നെ കൊത്തു കിട്ടിയ അവസ്ഥയിലായിരുന്നു ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഇവരെ പറഞ്ഞതെല്ലാം ഒറിജിനലായി തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കിയിട്ടാണ് നൂറ റൂമിൽ പോയി കരയാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. ഒരു കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ എടുക്കുന്ന കാര്യം ആ നിലപാട് മാറ്റാതെ അതിൽ ഉറച്ചു നിൽക്കണം. അതിന് ആദിലയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ആ കാല് മറുവഞ്ചിയിലേക്ക് വെക്കും. അതുകൊണ്ട് നിലപാടിൻ്റെ കാര്യത്തിൽ ആദിയ പിറകിൽ തന്നെയാണ്. എന്നാൽ ആ കാര്യത്തിൽ നൂറ കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്. കഴിവതും എടുത്ത നിലപാടിനൊപ്പം നിൽക്കാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ മാത്രം ആദിലയുടെ കൂടെ നിന്നു. ഈ പ്രശ്നങ്ങളുടെ പേരിൽ ഷാനവാസ് മാനസികമായി തളർന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഷാനവാസ് ക്വിറ്റ് ചെയ്യുമോ എന്ന ചർച്ച കൂടി സജീവമായിട്ടുണ്ട്. അതൊക്കെ ഷാനവാസിൻ്റെ മാത്രം തീരുമാനമാണ്. ശരീര ആരോഗ്യത്തിന് മരുന്ന് കഴിക്കുന്ന ഷാനവാസ് പുറത്ത് വരുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഷാനവാസ് തുടരണം എന്ന് തന്നെയാണ്. കാരണം നന്നായി ഗെയിം കളിക്കുന്ന ഗെയിം കളിക്കുന്നവരിൽ നല്ലൊരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. അതിലൊരു തർക്കവുമില്ല.